മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിലെ വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ വ്യക്തമാണ്, ഇസ്രായേൽ വലിയ രീതിയിൽ തന്നെ ആധിപത്യം നേടിക്കൊണ്ടാണ് ഇറാനു മേലെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി കൊമേനിയുടെ ഫോട്ടോയൊക്കെ പൊക്കിപ്പിടിച്ച് പൊന്നുംകുടമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു മൊണ്ണയെക്കുറിച്ച്, അത്തരം പോസ്റ്റുകളെ കുറിച്ച് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നു. അതേപോലെ തന്നെ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാരെ നമ്മുടെ രാജ്യം അർമേനിയ വഴി നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തിച്ചിരിക്കുന്നു. അവരുടെ മതം നോക്കിയാണോ നമ്മൾ അവരെ കൊണ്ടുവന്നത്? അതേപോലെ തന്നെ അവരൊക്കെ എന്തിന് ഇറാനിൽ തന്നെ പഠിക്കാൻ പോകുന്നു? അത്തരം വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നമുക്ക് ആദ്യം തന്നെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ എന്ത് സംഭവിച്ചു എന്നൊന്ന് പരിശോധിക്കാം. ഇറാനെ സംബന്ധിച്ച് ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രായേലിലേക്ക് അയച്ചു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സമയം വരെ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ലോകത്ത് തന്നെ വളരെ ചുരുക്കം രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമാണ് ഈ ഹൈപ്പർസോണിക് മിസൈലൊക്കെ ഉള്ളത് എന്നുള്ളതും സകലരും മനസ്സിലാക്കുക. ശബ്ദത്തെക്കാൾ വേഗതയിൽ വളരെ പെട്ടെന്ന് ആ മിസൈൽ അയച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തുന്ന ആ മിസൈല് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇസ്രായേലിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതേസമയം ഇസ്രായേല് കഴിഞ്ഞ 24 മണിക്കൂറിൽ ഈ ഒരു പുലർച്ചെ വരെ ആയ സമയത്ത്, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പേ വരെയായിട്ട് 3 തവണ യുദ്ധവിമാനങ്ങളെ കൊണ്ട് പറയുന്ന ഇറാനിലേക്ക് ആക്രമണം നടത്തി കഴിഞ്ഞു. ആദ്യ തവണ, അതായത് കഴിഞ്ഞ ദിവസം ആദ്യ തവണയായിട്ട് 50 യുദ്ധവിമാനങ്ങളെ കൊണ്ടാണ് പറയുന്ന ഇറാനിലേക്ക് ആക്രമണം നടത്തിയിട്ടുള്ളത്. അതിനുശേഷം 25 യുദ്ധവിമാനങ്ങളെ കൊണ്ട് കഴിഞ്ഞ രാത്രിയിൽ ഈ പറയുന്ന ഇറാനിലേക്ക് ആക്രമണം നടത്തി. അതിനുശേഷം ഈ ഒരു പുലർച്ചെയാവുന്ന സമയത്ത്, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പേയുള്ള മണിക്കൂറുകളിൽ ഏകദേശം 20 യുദ്ധവിമാനങ്ങളെ കൊണ്ട്, സോറി, 60 യുദ്ധവിമാനങ്ങളെ കൊണ്ട് ആക്രമണം നടത്തി. അതായത് ഈ കഴിഞ്ഞ 24 മണിക്കൂറിൽ മാത്രമായിട്ട് ഒരു തവണ 50 യുദ്ധവിമാനങ്ങൾ, മറ്റൊരു സമയത്ത് 25 യുദ്ധവിമാനങ്ങൾ, ഈ കഴിഞ്ഞ മണിക്കൂറിൽ 60 യുദ്ധവിമാനങ്ങൾ, 3 തവണയായിട്ട് ഇറാനിലെ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള ഇവരുടെ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ വലിയ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. യുറേനിയം സമ്പുഷ്ടീകരണവും സെൻട്രിഫ്യൂജ് സൈറ്റുകളും മിസൈൽ വ്യോമ പ്രതിരോധ ഉൽപാദന സൗകര്യങ്ങളും ആണവ ആയുധ ഗവേഷണ വികസന കേന്ദ്രങ്ങളും വലിയ രീതിയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇസ്രായേലി ജനതയെ ലക്ഷ്യം വെച്ചിട്ടുള്ള മിസൈൽ ലോഞ്ചറുകൾ അങ്ങനെ വളരെ വലിയ രീതിയിലുള്ളൊരു ആക്രമണം തന്നെ കഴിഞ്ഞ 24 മണിക്കൂറിലോ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തില് ഇസ്രായേൽ വലിയ മേൽക്കോയ്മ നേടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇറാന്റെ വെടി തീർന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. അതേ സമയത്ത് നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകള് ഈ പറയുന്ന ആയത്തുള്ള അലി ഖൊമേനിയെയും പൊക്കിപ്പിടിച്ച് നടക്കുക. ഇവര് AI യുദ്ധത്തില് ഇറാനെ വിജയിപ്പിക്കാനുള്ള സകല പ്രോഗ്രാം, സകല പരിപാടികളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും ഒരു ഉദാഹരണമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതായത് ഒരു പോസ്റ്റാണ് ഞാനിവിടെ കൊടുക്കുന്നു. ഇറാന്റെ ഈ പൊന്നും കുടത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ ഇവിടെ പോരട്ടെ, അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇറാനിയൻ ജനത പോലും പുച്ഛിച്ച് തള്ളുന്ന ഒരു നെറികെട്ടവനെ എന്തിനാണ് ഇവിടെ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്? ഇതിന് 24,000 ആളുകളാണ് ഈ ഒരു പോസ്റ്റിന് ലൈക്കിട്ടത്. പച്ച മലയാളത്തിലാണ്, മലയാളികളാണ് ഇതിന് ലൈക്കിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. അതായത് ഇറാനെ സംബന്ധിച്ച് ഇറാൻ ജനത പുച്ഛിച്ച് തള്ളുന്ന, ഇറാനിയൻ ജനത തന്നെ ഈ മതഭ്രാന്തന്റെ ഭരണകൂടത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ അതിയായി ആഗ്രഹിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു ഉഴപ്പുമില്ലാതെ ഒരു ജനാധിപത്യ രാജ്യമായിട്ടുള്ള മഹത്തായ നമ്മുടെ ഭാരതത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ ഇത്തരം ആളുകൾ പിന്തുണയ്ക്കുക? ഇത്തരം ആളുകൾ നമ്മുടെ കേരളത്തിൽ ദിനം പ്രതി ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അപകടകാരികളാണ്. ഇവർ മതം നോക്കിയാണ് ഈ പറയുന്ന മതഭ്രാന്തനെ പിന്തുണയ്ക്കുന്നത്. മനുഷ്യത്വം എന്നൊന്ന് ഈ പറയുന്ന മതഭ്രാന്തന് ഒരു തരത്തിലും യോജിക്കില്ല. കാരണം ഈ പറയുന്ന ഇറാനിയൻ ജനത തന്നെ ഈ വ്യക്തിയെ കൊണ്ട് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുക. ഒരു ഇഷ്ടമുള്ളതുപോലെ ഒന്ന് പാട്ട് പാടാൻ പോലും സോഷ്യൽ മീഡിയയിലൊക്കെ രംഗത്തെത്തിയിട്ട് സ്ത്രീകൾക്കൊരു പാട്ട് പാടാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഇറാൻ, ഈ അടുത്ത് പോലും അറസ്റ്റുകൾ അവിടെ ഒരുപാട് നടന്നു. ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ സാധിക്കാത്തൊരു സ്ഥലം. ആ സ്ഥലത്തെ ഒരു ഭരണാധികാരിയെ എങ്ങനെയാണ് ആളുകൾക്ക് പിന്തുണയ്ക്കാൻ സാധിക്കുക? ഈ പറയുന്ന ഇറാനില് ഇറാൻ പ്രേമികളെ കൊണ്ടുള്ള തല്ലാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഇറാൻ വിജയിച്ചോ, തെല്ലവീവ് ജെറുസലേം ഒക്കെ കത്തിക്കുക, AI കത്തിക്കുകയാണ്, അവരതെടുത്ത് ആഘോഷിക്കുക. ഈ പറയുന്ന ജെറുസലേമിലും വളരെ സമാധാനത്തിൽ ഇസ്രായേലി മലയാളികൾ ഉൾപ്പെടെ മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ തന്നെ കത്തിയോ എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന കുറെ മൊണ്ണകള്, ഇത്തരം പോസ്റ്റ് ഇടുന്ന ആളുകളാണ് ആഘോഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാ, ഇറാന്റെ വെടി തീരാൻ പോവാ. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ പൗരന്മാരെ നമ്മുടെ രാജ്യം തിരിച്ചു കൊണ്ടുവരൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അർമേനിയ വഴിയാണ് പറയുന്ന നമ്മുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരുന്നത്. നമ്മൾ പല തവണ നമ്മുടെ ചാനലിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, രാജ്യ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യ താല്പര്യം എന്താണ് എന്ന് വിദേശങ്ങളിൽ പോകുന്ന സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന്. ചില ഊള ട്രാവൽ ബ്ലോഗേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. തുർക്കിയിൽ പോവും, ഓ ഞങ്ങൾ ട്രാവൽ ബ്ലോഗേഴ്സ് ആണ്, ഞങ്ങൾക്കിതിലെ പോവാതെ എന്തു പറ്റുമെന്നൊക്കെ മൊണ്ണത്തരം ഇങ്ങനെ ഒരു ഉളുപ്പില്ലാതെ പറയുന്ന കുറച്ച് ആളുകളുണ്ട്. അവരൊക്കെ ഇത് കാണണം. നമ്മൾ ഇറാനിൽ കുടുങ്ങിയിട്ടുള്ള ആളുകളെ കൊണ്ടുവരുന്നത് അർമേനിയ വയ്യ. നമ്മുടെ രാജ്യം അർമേനിയയുമായിട്ട് ഈ അടുത്ത് വലിയ ബന്ധത്തിലാണ്. തുർക്കിയുടെ ശത്രു രാജ്യം തുർക്കിയും അസർബൈജാനൊക്കെ നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുമ്പോൾ അവർക്കെതിരെ നിൽക്കുന്ന അർമേനിയയുമായിട്ട് നമ്മൾ വലിയ ബന്ധത്തിലാ. നമ്മൾ ഇറാനിൽ കുടുങ്ങിയവരെ അർമേനിയ വഴിയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. നമ്മുടെ രാജ്യ താല്പര്യം എല്ലാ സമയങ്ങളിലും വിദേശ രാജ്യങ്ങളിലോട്ട് പോകുന്ന സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ അർമേനിയ വഴി ഇറാനിലെ നമ്മുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരുന്ന ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തത്. മതം നോക്കിയാണോ നമ്മുടെ ഗവൺമെന്റ് ഇവരെ തിരിച്ചു കൊണ്ടുവരുന്നത്? ഒരിക്കലല്ല. ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനാണോ എന്ന് പറയുന്നവരോടാണ് ഈ മറുപടി നമ്മൾ പറയുന്നത്. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണകൂടം ഒരു കാലഘട്ടത്തിലും ഒരു സമയത്തും ഒരു മതം നോക്കിയുമല്ല കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ഇറാനിൽ നിന്ന് കൊണ്ടുവരുന്നത് ഓപ്പറേഷൻ സിന്ധു എന്ന പേരിൽ ഇവർ തിരിച്ചു വരുന്ന സമയത്ത്, ഡൽഹി എയർപോർട്ടിലൊക്കെ എത്തുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ ഇന്ത്യൻ പതാക കാണുമ്പോൾ ഓരോ പൗരനും അഭിമാനിക്കുക. വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ പോകുന്ന പ്രത്യേകിച്ച് ട്രാവൽ ബ്ലോഗേഴ്സിനോടൊക്കെ പറയാനുള്ളത്, ആ ഇന്ത്യൻ പതാക മാത്രമേ നിങ്ങളൊരു പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയാൽ നിങ്ങളെ സഹായിക്കാനുണ്ടാവൂ. അത് നമ്മുടെ ശത്രു രാജ്യത്തേക്ക് പോയിട്ട് നെകളിപ്പോടെ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ അതുണ്ടാവില്ല. നമ്മുടെ രാജ്യത്തിന്റെ പതാകയാണ് പുറത്തേതൊരു രാജ്യത്ത് പോയാലും അവസാനം നിങ്ങളുടെ രക്ഷക്കെത്തുക. ഇറാനിലെ ആളുകൾ ഇറാനിലൊക്കെ എന്തിനാണ് പഠിക്കാൻ പോകുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടം കാരണം ഇഷ്ടമുള്ള ഡ്രസ്സ് പോലും ധരിക്കാൻ സാധിക്കാതെ ഒരു ജനത ബുദ്ധിമുട്ടുന്ന ഒരു രാജ്യത്തേക്ക് എന്തിനിവിടുന്ന് പഠിക്കാൻ പോകുന്നു? എനിക്ക് തീരെ മനസ്സിലാവും. ലോകത്ത് എന്തുമാതിരി രാജ്യങ്ങളുണ്ട്, അവിടെ ഒന്നും പോവാതെ എന്തിനാണ് ഈ പറയുന്ന ഇറാനിലൊക്കെ പോയിട്ട് പഠിക്കാൻ പോകുന്നത്?
ഇറാനിയൻ ജനത തന്നെ ഒരു മതഭ്രാന്തന്മാരുടെ ഭരണകൂടം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ എന്തിനാണ് ഇവിടെ നിന്ന് ഇറാനിലേക്കൊക്കെ പഠിക്കാൻ പോകുന്നത്? ജോലിയുമായിട്ട് ആരെങ്കിലും പോകുന്നുണ്ട്, നമ്മൾ അവരെ ഒന്നും പറയുന്നില്ല. എന്തിനവിടെ പഠിക്കാൻ പോകുന്നു? ഇതൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തില് ഇസ്രായേൽ വലിയ ആധിപത്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സകല ആളുകളും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.